മന്ത്രിസഭയുടെ തലപ്പത്താണോ അതോ പോലീസുകാരുടെ തലപ്പത്താണോ അഴിമതി? അനിഷ്ടക്കാരെ അകറ്റി നിർത്തിയും കുഴലൂത്തുകാരെ എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും കൂടെ നിർത്തിയും ഒരു പ്രത്യേകതരം പ്രീണനമാണ് പിണറായി വിജയൻ സർക്കാരിനെന്ന് കഴിഞ്ഞ 6-7 വർഷമായി കേരളം കണ്ട് ബോധ്യപ്പെട്ട കാര്യമാണ്. അഴിമതിയുടെ കറ പുരളാത്ത സത്യസന്ധരായ ഉദ്യോഗസ്ഥർക്ക് ഈ സർക്കാരിന്റെ പിന്നാമ്പുറത്താകും സ്ഥാനം. അതിൽ യാതൊരു സംശയമില്ലാത്ത കഥകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ AR Ajith കുമാറിനെ പോലെ അഴിമതിയും ക്രിമിനൽ കുറ്റാരോപണങ്ങളും ചാർത്തി നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ പാർട്ടിയും സർക്കാരും സംരക്ഷിക്കും. നല്ല ഉദ്യോഗസ്ഥന്മാരെ പുറങ്കാലുകൊണ്ട് ചവിട്ടി പുറത്താക്കും. സ്വർണ്ണക്കടത്തിന് കൂട്ടുനിന്നു എന്ന് തുടങ്ങി തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താൻ RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തി എന്നതടക്കം അതിഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും ADGP MR Ajith കുമാറിന് ഒരു കുലുക്കവുമില്ല. അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് സർക്കാർ മാറ്റിയിട്ടുമില്ല. മാത്രമല്ല, ADGP ചെയ്തതിൽ എന്താണ് തെറ്റെന്നാണ് പാർട്ടി നേതാക്കളും സ്പീക്കറും ഒക്കെ ചോദിക്കുന്നത്. എന്താല്ലേ വിരോധാഭാസം? നമ്മുടെ കേരളം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും കണ്ണിലെ കരടായി എന്നതിന്റെ പേരിൽ മാത്രം 3 തവണ സസ്പെൻഷൻ ചെയ്യപ്പെട്ട മറ്റൊരു DGP സംസ്ഥാനത്തുണ്ടായിരുന്നു, ഡോക്ടർ JACOBTHOMAS. അതിന് കണ്ടെത്തിയ കാരണങ്ങളാണ് ഈ ബഹുരസം. സർക്കാരിന്റെ ഓഖി രക്ഷാപ്രവർത്തനങ്ങളെ വിമർശിച്ചു എന്നായിരുന്നു ജേക്കബ് തോമസിന്റെ ആദ്യ സസ്പെൻഷന്റെ കാരണം. മുഖ്യമന്ത്രി പിണറായി വിജയന് വലിയൊരു കാരണമാക്കി അദ്ദേഹം അതെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കണ്ടെത്തിയ കാരണമാണത്. 6 മാസം കഴിഞ്ഞപ്പോൾ പുസ്തകത്തിലൂടെ സർക്കാരിനെ വിമർശിച്ചതിന് രണ്ടാമത്തെ സസ്പെൻഷൻ ലഭിച്ചു. JACOBTHOMAS തുറമുഖ ഡയറക്ടർ ആയിരിക്കെ ഡ്രജർ വാങ്ങിയതിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു മൂന്നാമത്തെ സസ്പെൻഷൻ. നല്ലവരായ ഉദ്യോഗസ്ഥരെ എന്നും സസ്പെൻഷനും ട്രാൻസ്ഫറും കൊടുക്കുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ഒരു ഹോബിയായി മാറിയിരിക്കുന്നു. ഇത്രയും സീനിയറായ ഉദ്യോഗസ്ഥനെ ഏറെക്കാലം സസ്പെൻഷനിൽ നിർത്താൻ കഴിയില്ലെന്ന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലെ വിധിയെ തുടർന്ന് സർവീസിൽ തിരിച്ചെടുക്കാൻ ആഭ്യന്തര വകുപ്പ് ശുപാർശ നൽകി. ട്രൈബ്യൂണൽ വിധി വന്നിട്ടും ആദ്യം സർക്കാർ അനുസരിച്ചില്ല. അരഗൻസിന് ഒരു കുറവുമില്ലാത്ത ആൾക്കാരാണല്ലോ. തുടർന്ന് JACOBTHOMAS വീണ്ടും ട്രൈബ്യൂണലിനെ സമീപിച്ചു. ട്രൈബ്യൂണലിൽ സർക്കാരിന്റെ വിശദീകരണം ചോദിച്ചതിന് പിന്നാലെയാണ് തിരിച്ചെടുക്കുകയും ചെയ്തത്. സീനിയർ DGP ആയിട്ടും പ്രധാന തസ്തിക നൽകാതെ Shoranur Metal Industries Limited chairman and managing director ആക്കി. അതായത് IPS പദവിയുള്ള ഒരു ഉദ്യോഗസ്ഥനെയാണ് ഇങ്ങനെ ആക്കിയത്. അതും അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തിയ സ്ഥാപനത്തിന്റെ തലപ്പത്ത് ആദ്യമായിട്ടാണ് ഒരു IPS ഉദ്യോഗസ്ഥനെ നിയമിച്ചതുപോലും. കേൾക്കണേ കളികൾ.
വിരമിച്ചതിന് പിന്നാലെ ആനുകൂല്യങ്ങൾ ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചെങ്കിലും ലഭിച്ചില്ല. എങ്ങനെ ലഭിക്കും? കൊടുക്കാതിരിക്കാനാണല്ലോ ഇതൊക്കെ കാണിച്ചു കൂട്ടിയത്. 4 വർഷമായി വിരമിക്കൽ ആനുകൂല്യങ്ങൾ സർക്കാർ അദ്ദേഹത്തിന്റെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു നന്മ നിറഞ്ഞ നല്ല ഉദ്യോഗസ്ഥന് കിട്ടിയ ഫലമാണിത്. ഇതിനെതിരെ JACOBTHOMAS administrative ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഗതികേട് അല്ലേ? നന്ദി, നമസ്കാരം.